ഡിജി ലൈഫ് ഓൺലൈൻ സർവീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെയും ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻസ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. കേരള ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്ന് കിടക്കുന്നത്. അത് നമുക്ക് പി എസ് സിയുടെ സൈറ്റിൽ കയറാതെ തന്നെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഗൂഗിളിൽ കയറി കേരള പി എസ് സി എന്ന് ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്ത ശേഷം ഒന്ന് എൻ്റർ അടിക്കുക. തുടർന്ന് വരുന്ന പേജിൽ കേരള പി എസ് സി എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യണം. വരുന്ന പേജിൽ റിക്രൂട്ട്മെൻറ്റ് എന്നതിന് താഴെ നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നോട്ടിഫിക്കേഷൻസ് എല്ലാം വന്ന് കിടക്കുന്നത് കാണാം. ഇപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ലാസ്റ്റ് ഡേറ്റ് കിടക്കുന്നത് മെയ് പതിനഞ്ച് വരുന്നതാണ്. അത് കേരള ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്യണം. ഏതൊക്കെ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത ശേഷം നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയാൻ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നെയിം ഓഫ് പോസ്റ്റ് ഉണ്ട്, അതേപോലെ ശമ്പള സ്കെയിലുണ്ട്, വേക്കൻസി എത്ര എണ്ണം ഉണ്ടെന്ന് ഉണ്ട്. അതേപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ഏജ് ലിമിറ്റ്, പ്രൊബേഷൻ കാര്യങ്ങൾ, പിന്നെ ക്വാളിഫിക്കേഷൻസ് എല്ലാം കൊടുത്തിരിക്കുന്നത് കാണാം. അതെല്ലാം ഒന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കുക. അതിനനുസരിച്ച് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുമാണ് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊസീജിയർ വരുന്നത്. ഈ രീതിയിൽ സൈറ്റിൽ കയറാതെ തന്നെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. അപ്പോൾ thank you for watching. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.